അറബിക്കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്ന് കൊല്ലം തീരത്തടിഞ്ഞ കണ്ടെയ്നർ നീക്കുന്നത് തുടരും. കടലിലൂടെയും കരയിലൂടെയും കണ്ടെയ്നറുകൾ കൊണ്ടുപോകുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. കടൽമാർഗം ഇന്നലെ കൊല്ലം തുറമുഖത്തേക്ക് ഒരു കണ്ടെയ്നർ എത്തിച്ചിരുന്നു. എം മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കൊല്ലം തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ നീക്കുന്നതിൽ സമയതാമസമുണ്ട് എന്നത് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ തുറമുഖത്തേക്ക് എത്തിച്ചിരുന്ന ഈ കണ്ടെയ്നർ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനെ ക്രെയിൻ ഉപയോഗിച്ച് ഇവിടെ ലിഫ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ അതിനുള്ളിൽ വസ്തുക്കളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അത് പൊട്ടിയ ഒരു നിലയിലാണ്. എന്തായാലും ഈ ഒരു പോർട്ടിൽ നിന്നും ഈ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥരൊക്കെ എത്തിയിരുന്നു. ചാക്കുകെട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിലുള്ളത് പോളിത്തീൻ എന്ന് പറയുന്ന വസ്തുവാണ്. അതായത് ഈ പി വി സി പൈപ്പുകൾ അങ്ങനെയുള്ള സാമഗ്രികളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പോളിത്തീനാണ് ഇതിനുള്ളിലുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള വസ്തുക്കളുള്ള കണ്ടെയ്നറാണ്. കഴിഞ്ഞ ദിവസം വളരെ ബുദ്ധിമുട്ടോടു കൂടി തന്നെയാണ് ഈ കടലിലിറങ്ങി ഈ ഈ രക്ഷകൻ എന്ന് പറയുന്ന ഒരു ടീം അംഗങ്ങളാണ് ഇത് ഈ കണ്ടെയ്നർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എന്തായാലും ഇനിയും കടൽ കണ്ടെയ്നറുകളുണ്ട്, ഈ കരയ്ക്ക് അടിഞ്ഞ കണ്ടെയ്നറുകളുണ്ട്. അതൊക്കെ ഏത് തരത്തിലാണ് കൊണ്ടുവരിക എന്നതിനെ പറ്റിയിട്ടുള്ള ആലോചനകൾ നടക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ ഈ പോർട്ടിനടുത്തേക്കുള്ള മറ്റ് കണ്ടെയ്നറുകൾ കൊണ്ടുവരുവാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും ഈ കടൽ മാർഗമോ അല്ലെങ്കിൽ കരമാർഗമോ കൊണ്ടുപോകുന്നതിലുള്ള ബുദ്ധിമുട്ട് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു. റോഡ് മാർഗം കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനമുണ്ടായിരുന്നു. പക്ഷേ അത് കൃത്യമായുള്ള റോഡ്, അതായത് ഈ തീരദേശ പ്രദേശങ്ങളിലെ റോഡ് വീതി കുറവായതിനാൽ തന്നെ കണ്ടെയ്നറുകൾ കൊണ്ടുപോകുന്നതിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തായാലും കടൽ മാർഗം തന്നെ കൊണ്ടുവരുവാനുള്ള ഒരു ശ്രമം നടത്തുമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ കരയ്ക്കടിഞ്ഞ്, അതായത് കടൽ മാർഗം കൊണ്ടുവരാൻ പറ്റാത്തത് പിന്നീട് അത് പൊളിച്ചു നീക്കി, അതായത് ഗ്യാസ് കട്ടർ പോലുള്ള ഉപയോഗിച്ച് പൊളിച്ചു മാറ്റി ഇങ്ങോട്ടേക്ക് എത്തിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവിടേക്ക് എത്തിക്കുവാനാണ് ഒരു തീരുമാനമായിട്ടുള്ളത്. ഇത്തരത്തിലുള്ള വസ്തുക്കളാണ് നിലവിൽ ഈ കണ്ടെയ്നറുകളിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കടൽമാർഗം, ഈ കാറ്റ് രൂക്ഷമാണ്. അതോടൊപ്പം തന്നെ ഈ കൊണ്ടുവരുന്ന, അതായത് ഈ കണ്ടെയ്നറുകൾ ഒരു ബോട്ടിൽ കെട്ടിയാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഈ ക്രെയിൻ ഉപയോഗിച്ച് ഇവിടേക്ക് ലിഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതുപോലെ സമീപത്തുള്ള കണ്ടെയ്നറുകൾ ഇങ്ങോട്ടേക്ക് എത്തിക്കുവാനുള്ള ശ്രമം ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. ഈ ശക്തികുളങ്ങരയിലടക്കം കണ്ടെയ്നറുകളുണ്ട്. അതൊക്കെ തന്നെ ഈ കടൽമാർഗം കൊണ്ടുവരുന്നതിലുള്ള ബുദ്ധിമുട്ട് അത് വളരെ വലുതാണ്. കാരണം ഒരു മൂന്ന് സെറ്റ്, അതായത് മൂന്ന് സെറ്റ് കണ്ടെയ്നറുകൾ മാത്രം ഒരു സ്ഥലത്തുണ്ട്. അത്തരത്തിൽ നിരവധി ഇടങ്ങളിൽ ഈ കണ്ടെയ്നറുകളുണ്ട്. അതൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയുവാൻ സാധിച്ചത്. എന്തായാലും അത് സമയതാമസം എടുക്കുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം കഴിഞ്ഞ ദിവസമാണ് ഒരു കണ്ടെയ്നർ പരീക്ഷാടിസ്ഥാനത്തിൽ ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇനിയും നിരവധി കണ്ടെയ്നറുകളുണ്ട്. അതൊക്കെ കൊണ്ടുവരുവാനുള്ള ഒരു ശ്രമം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ബിജു പരവൂരിനൊപ്പം എം മനോജ്, ജനം, കൊല്ലം.